രാമായനുസാർ സിനുജി രണ്ടുപേർക്കും എ ബി സി സംവാദത്തിലേക്ക് സ്വാഗതം ഇന്ന് ഇന്നലത്തെ സുപ്രധാനമായ ഇന്ത്യ ഇന്ത്യയിലെ ഒരു ദേശീയ വാർത്തയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് അത് പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിലെ ബെൽദംഗ എന്ന നാട്ടിൻ ബാബരി മസ്ജിദിന് തറക്കല്ലിട്ടിരിക്കുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ എം എൽ എ ആയ കുപ്രസിദ്ധനായ എം എൽ എ ആണ് ഒട്ടേറെ പാർട്ടികളിൽ നിന്ന് അദ്ദേഹം ആദ്യം കോൺഗ്രസ്സിലായിരുന്നു പിന്നെ ടി എം സിയിലേക്ക് മാറി പിന്നെ ബി ജെ പിയിലേക്ക് മാറി പിന്നെ വീണ്ടും ടി എം സിയിലേക്ക് വന്ന വലിയ പാര ചാഞ്ചാട്ടത്തിന്റെ പാരമ്പര്യമുള്ള ഒരാളാണ് അദ്ദേഹം ഇപ്പൊ ടി എം സിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു അതിൻ്റെ കാരണം ഈ ബാബറി മസ്ജിദാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് മുപ്പത്തിമൂന്ന് കൊല്ലം കഴിയുന്ന ഇന്നലെ മുപ്പത്തിമൂന്ന് കൊല്ലം തികയുന്ന ഇന്നലെ അദ്ദേഹം ബാബറി മസ്ജിദ് ബംഗാളിൽ മുർഷിദാബാദിൽ പുനർനിർമ്മിക്കുന്നു എന്ന പ്രഖ്യാപനം വന്നപ്പോഴാണ് പോലും അദ്ദേഹത്തെ ആ സംഭവത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് സർ ആ ഇത് മുസ്ലിങ്ങൾക്ക് അഭിമാനം എന്നാണ് ഹുമയൂൺ കബീർ പറയുന്നത് ഈ കല്ലിട്ടത് ബാബറി മസ്ജിദിനെ അവിടെ കല്ലിട്ടത് ഈ കല്ലിടലിന്റെ ഭാഗമായിട്ട് അവിടെ അതിഥികളായിട്ട് വന്നവർക്കും നാട്ടുകാരായ ഇരുപതിനായിരം പേര് എല്ലാം കൂടി അറുപതിനായിരം ബിരിയാണി സൗദിയിൽ നിന്ന് രണ്ട് പുരോഹിതർ ഓ പങ്കെടുത്തിട്ടുണ്ട് മുന്നൂറ് കോടി രൂപ ആണ് അവിടെ ചെലവിടുന്ന എന്ന് പറഞ്ഞിട്ടുണ്ട് പള്ളിക്ക് ആ മോസ്കിനും അനുബന്ധവും മോസ്ക് മൂന്ന് ഏക്കറിലാണ് ആകെ ഇരുപത്തിയഞ്ച് ഏക്കറാണ് സ്ഥലം മുന്നൂറ് കിടക്കയുള്ള ആശുപത്രിയാണ് ആശുപത്രിയുടെ കൂടെ ഹെലിപാഡ് ഹോട്ടല് ഉണ്ട് സ്കൂള് ഒക്കെ വരും എന്ന് പറഞ്ഞിട്ടുണ്ട് ടൗൺഷിപ്പ് അതെ അതെ കാരണം ഹെലിപാഡൊക്കെ പോണല്ലോ സൗദിയിൽ നിന്നൊക്കെ ആളുകളെ അപ്പോ രാവിലെ മണി പുലർച്ചെ മുതൽ എണ്ണച്ച് പന്ത്രണ്ട് ആളുകൾ വന്ന് മറ്റേ കയ്യേറിയിരുന്നു അപ്പോ പലരും ഈ ഇഷ്ടിക ആയിട്ട് ആണ് ഓ പഴയ രാമശില രാമശില പോലെ മറ്റൊന്നും കൊത്തി അലങ്കാരമൊന്നും കണ്ടില്ല ഞാൻ കൊറേ ചിത്രങ്ങൾ കണ്ടു കൊറേ ഇഷ്ടികകളും ഒക്കെയായിട്ട് ഇത് പണിയാനായിട്ടാണ് കൊറേ ആളുകൾ വന്നിരിക്കുന്നത് അപ്പൊ ഇവര് ഇയാൾ ഇതിൻ്റെ കൂടെ ഹുമേൻ കപൂർ പ്രസംഗിക്കുമ്പോ മമത വിരുദ്ധമായ ആ ആഹ്വാനങ്ങൾ മുഴക്കുകയും സംഭവമൊക്കെ ചെയ്യുകയും ചെയ്തു മമത ചെയ്യുന്നത് മാത്രം ശരി എന്നാണ് അവരുടെ ധാരണ അവർക്ക് വലിയ ധാർഷ്ട്യമാണ് അവരെ മുഖ്യമന്ത്രി ആക്കിയത് ഇവിടുത്തെ ന്യൂനപക്ഷമാണ് എന്നിട്ട് ന്യൂനപക്ഷങ്ങൾ എന്തും നേടി എന്നയാൾ ചോദിച്ചു ന്യൂനപക്ഷം ബംഗാളിൽ ആകെ മുപ്പത്തിയേഴ് ശതമാനം മുർഷിദാബാദിൽ അറുപത്തേഴ് ശതമാനം ഉണ്ട് കേട്ടോ മുസ്ലിങ്ങൾ ന്യൂനപക്ഷം ബംഗാളിൽ മുപ്പത്തിയേഴ് ശതമാനമുണ്ട് അവരുടെ വോട്ട് നേടിയാണ് മമതാ ബാനർജി വന്നത് ഇപ്പം മമതാ ബാനർജി അവരെ അമർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരെ ഞാൻ മുൻ മുഖ്യമന്ത്രിയാക്കും കബീർ ഗർജിച്ചു അപ്പോ ന്യൂനപക്ഷ എം എൽ എമാര് തൃണമൂൽ കോൺഗ്രസിന് ഇങ്ങനെ കുറഞ്ഞു വരുന്ന കാര്യവും ഇയാള് പറഞ്ഞു രണ്ടായിരത്തി പതിനൊന്നിൽ അറുപത്തിയേഴ് ന്യൂനപക്ഷ എം എൽ എമാര് മുസ്ലിം എം എൽ എമാർ അവിടെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാറിലത് അമ്പത്തി ഏഴ് ആയിട്ട് കുറഞ്ഞു രണ്ടായിരത്തിഇരുപത്തിയൊന്നിൽ വീണ്ടും നാൽപ്പത്തി നാലായിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ മമതാ ബാനർജി ഹിന്ദുത്വയുടെ കൂടെ സഞ്ചരിക്കുന്നു എന്നാണ് അയാൾ ഉദ്ദേശിക്കുന്നത് ഡിസംബർ തീയതി ഇയാൾ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട് അവിടെമുപ്പത്തിയും അയാള് സീറ്റ് അതെ ഇയാള് നൂറ്റിമുപ്പത്തി അഞ്ച് സീറ്റിലും മത്സരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് പണം ഇതിന് ഒരു പ്രശ്നമാവില്ല അത് നന്നായിട്ട് ഒഴുകും എന്ന് ഇയാള് വേണ്ടിട്ടായിരിക്കുമല്ലോ പുള്ളി ഇത് പറയുന്നത് അപ്പോ ഇതേ സമയം വെള്ളിയാഴ്ച ഈ ബാബറി മസ്ജിദ് ഇയാള് കല്ലിടുന്നതിനെതിരെ അത് റദ്ദാക്കണം സ്റ്റേ ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു ഹർജി ഹൈക്കോടതിയിൽ ഒരാൾ കൊണ്ടുപോയി കൊടുത്തിരുന്നു അത് ആക്ടി ആക്ടിങ് ചീഫ് ജസ്റ്റിസ് സുജോയ് പോൾ ജസ്റ്റിസ് സെൻ പാർത്ഥസാരഥി സെൻ അവരത് തള്ളിയിരുന്നു ഇത് സ്റ്റേ ചെയ്തില്ല അത് നടന്നോട്ടെ പക്ഷെ ക്രമസമാധാനം തകരാതെ പോലീസ് നോക്കണം എന്നൊരു ഉത്തരവുണ്ടായിരുന്നു അങ്ങനെ മൂവായിരം പോലീസിനെ ഇവിടെ വിന്യസിച്ചു ഈ മുർഷിദാബാദിൽ നിന്ന് മാത്രല്ല നാദിയ മാൾദ നോർത്ത് ദിനാജ്പൂർ അവിടെ നിന്നൊക്കെ ആളുകൾ പുള്ളിയുടെ കർസേവകർ വന്നിരുന്നു ഈ ചടങ്ങിന് എന്ന് പറയാം അപ്പോ ബുധനാഴ്ച ഇയാളെ സസ്പെൻഡ് ചെയ്തു തൃണമൂൽ കോൺഗ്രസ് ഇയാളിപ്പോൾ ഇയാള് ഭരത്പൂർ നിന്നുള്ള എം എൽ എ ആണ് ഇയാള് അപ്പോ അവിടെ ഈ വ്യക്തിപരമായിട്ടൊരു എം എൽ എ ഇവിടുത്തെ മാങ്കൂട്ടത്തിനെ പോലെ വന്നിരിക്കുന്നു എന്നർത്ഥം ഇയാള് ടിഎംസി ആണല്ലോ ഭരത്പൂരിൽ നിന്നുള്ള എം എൽ എ ആണ് ഇയാള് പുറത്താക്കുന്ന പ്രഖ്യാപനം ഒരു മുസ്ലിമിനെ കൊണ്ട് തന്നെയാണ് മമതാ ബാനർജി ജയിച്ചത് അവിടുത്തെ നഗരവികസന മന്ത്രി ഫിർഹാദ് ഹക്കി നഗരവികസന മന്ത്രിയാണ് പ്രഖ്യാപിച്ചത് മമത എക്സല് പറഞ്ഞു ഇത് ഐക്യത്തിന്റെ ഭൂമിയാണ് ബംഗാള് മുമ്പൊന്നും അവർക്ക് ആ തോന്നലുണ്ടായിരുന്നില്ല ഐക്യ ടഗോറിന്റെയും കാസി നസ്രുൾ ഇസ്ലാമിന്റെയും ഭൂമിയാണിത് ഇത് രാമകൃഷ്ണ പരമാംസരുടെ ഭൂമിയാണ് വിവേകാനന്ദന്റെ ഒക്കെ ഭൂമിയാണ് വിഭജനത്തിന് മുമ്പിൽ ഞാൻ തലവനിക്കില്ല മതം വ്യക്തികളുടേതാണ് ഉത്സവമാണ് എല്ലാവർക്കും ഉള്ളത് എന്നവര് പറഞ്ഞു സുവേന്ദു അധികാരി ബി ജെ പിയുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു മോസ്ക് ആർക്കും പണിയാണ് പക്ഷെ അതിന്റെ പേരാണ് പ്രശ്നം ആ കാരണം ഈ അയോധ്യയിൽ വരാൻ പോകുന്ന മോസ്കിനും ബാബറി മസ്ജിദും നല്ല പേര് എന്നല്ല പേര് അതിന്റെ പേര് വേറെ അപ്പൊ മുഗളന്മാര് ഭത്താന്മാര് ഒക്കെ അധിനിവേശത്തിന് വന്നു അക്രമം മതം മാറ്റമൊക്കെ നടന്നു ക്ഷേത്രങ്ങൾ തകർത്തു ബലാത്സംഗങ്ങൾ അരങ്ങേറി ബാബ്രി എന്നുള്ള പേര് ഇതിന് കൊടുക്കുന്നത് തീ കൊണ്ട് തലചൊറിയുന്നത് പോലെയാണ് എന്ന് അങ്ങേര് പറഞ്ഞു ബാ ബാബ് മറ്റേ അയോധ്യയിൽ വരുന്നതും മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദാണ് മുഹമ്മദ് ബിൻ അബ്ദുള്ള അവിടെ വരുന്നത് അവിടെ വരുന്നത് ബാബ്രി എന്നുള്ള പേരിലല്ല അപ്പോ ഇവിടെ ഈ പറഞ്ഞ രീതിയിലാണ് മുപ്പത് ലക്ഷം രൂപ ഭക്ഷണത്തിന് ബിരിയാണിക്ക് മാത്രം ചെലവായി എഴുപത് ലക്ഷം രൂപ ആകെ അവിടെ ഇപ്പൊ തന്നെ മുടക്കി കഴിഞ്ഞിരിക്കുന്നു അപ്പോ എത്രമാത്രം കൊയ്യ ആണ് ഇയാള് അപ്പോ പണം കൊയ്യാൻ മാത്രല്ല വിദ്വേഷവും കൊയ്യാനുള്ള ഒരു പരിപാടി ശരിക്കും പറയാം ഈ ബാബറി മസ്ജിദ് ദിനം എന്നാണ് ഡിസംബർ ആറ് അറിയപ്പെടുന്നത് ആ ദിനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അവസാനിച്ച പക്ഷെ അതിന് ഇടയ്ക്കിടയ്ക്ക് ദിനം എന്ന് ഹിന്ദുക്കളും പറയുന്നുണ്ട് പക്ഷേ ഇപ്പം ഈ തന്നെ ഇസ്ലാം മതത്തിൽപ്പെട്ട ചില സംഘടനകളെങ്കിലും ആ ദിവസത്ത് രാജ്യത്ത് വലിയ കലാപങ്ങൾ കലാപങ്ങളുണ്ടാകും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്ന രീതിയിലുള്ള ആഖ്യാനം നടത്തുന്നു നമുക്കറിയാം ഈ പറയുന്ന ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനം പോലും ഡിസംബർ ആറിന് വേണ്ടിയിട്ട് കരുതി വെച്ച ഒരു ആക്രമണത്തിന്റെ മുന്നോടിയാണെന്നാണ് കരുതപ്പെടുന്നത് എന്തായാലും അന്വേഷണമൊക്കെ ആ വഴിക്ക് നടക്കുന്നുണ്ട് ഇനിയും അത് അവസാനിപ്പിക്കാതെ വീണ്ടും ചർച്ചയിൽ സജീവമായി നിർത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായ നല്ലതായ ഒരു പ്രവണതയായിട്ട് പറ്റുമോ പറ്റില്ല രാജ്യവിരുദ്ധ ശക്തികളുടെ ഒരു പുതിയ പുതിയ കലാപത്തിന്റെ രാജ്യവിരുദ്ധമായ ഒരു പുതിയ കലാപത്തിന്റെ കേന്ദ്രമായി മുർഷിദാബാദ് വീണ്ടും മാറാൻ പോകുന്നു എന്നതിന്റെ തെളിവാണ് അതിന് നല്ല വിഷയമാണ് കിട്ടിയിരിക്കുന്നത് അത് ബാബറി മസ്ജിദാണ് പേര് ബാബറി മസ്ജിദ് ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല എന്തുകൊണ്ടെന്നാൽ ബാബറി മസ്ജിദിനെ കുറിച്ച് ഇനഫി സീനഫ് ഒരു രാജ്യം ഒരു പള്ളിയെ ചൊല്ലി നൂറ്റാണ്ടുകൾ ഇപ്പൊ അഞ്ഞൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് തൊട്ടല്ലേ കലച്ചോക്ക് കൃത്യമാണ് നമ്മൾ ഈ ഈ ഈ ന്യൂറോളജി നോക്കുമ്പോഴേ അഞ്ഞൂറ് കൊല്ലം കൃത്യം അഞ്ഞൂറ് കൊല്ലം കഴിയുമ്പോൾ ഒരു വലിയ ദുരന്തം വീണ്ടും ആവർത്തിക്കാനുള്ള ശ്രമമാണിത് ചെറുക്കേണ്ടതാണ് തടയേണ്ടതുമാണ് പക്ഷേ ബംഗാൾ രാഷ്ട്രീയത്തിന്റെ ഒരു സങ്കീർണാവസ്ഥ നോക്കുമ്പോൾ ഞാൻ ഭയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇനി ഹുമയൂൺ കബീർ പോലുള്ള ആന്റി സോഷ്യൽ എലിമെന്റ്സിനെ രാജ്യവിരുദ്ധമായ എലമെന്റ്സിനെ ആരൊക്കെയാണ് ബംഗാൾ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പൊ ഇന്നലെ സുവേന്തു അധികാരിയുടെ സ്റ്റേറ്റ്മെന്റിൽ പോലും ഒരു സോഫ്റ്റ് ഉണ്ട് മസ്ജിദ് അല്ലേ വന്നോട്ടെ എന്തിന് അയോധ്യക്കാർക്ക് അയോധ്യയിൽ തീരുമാനമായി പോയ തകർക്കപ്പെട്ടെങ്കിലും അയോധ്യക്കാര് തന്നെ പുറത്ത് അപ്പുറത്ത് പള്ളി നിർമ്മിക്കാൻ തീരുമാനം ധനിപ്പൂരിൽ ധനിപ്പൂരിൽ പള്ളി നിർമ്മിക്കാൻ തീരുമാനിച്ച് അതിന് പോലും ബാബരി മസ്ജിദ് എന്ന പേര് വേണ്ട ഇപ്പൊ മുഹമ്മദ് ബിൻ അബ്ദുള്ള പ്രവാചകന്റെ പേരാണ് അബ്ദുള്ളയുടെ പുത്രൻ മുഹമ്മദ് അർത്ഥം അപ്പൊ പ്രവാചകന്റെ പേരിൽ പള്ളി ഉണ്ടാക്കിയിട്ട് രാജ്യം പ്രവാചകനെ കൂടി ആദരിക്കുന്ന ഒരു നിലപാടിലേക്ക് അവര് വന്നപ്പോ ഇവിടെ ബാബരി മസ്ജിദ് എന്ന പേരിൽ പള്ളി ഉണ്ടാക്കുക എന്നിട്ട് സൗദി അറേബ്യയിൽ നിന്ന് ഉൾപ്പെടെ ആളെ കൊണ്ടുവരിക പിന്നെ ഈ ബിരിയാണി വിതരണം ചെയ്യുക പണം പിരിക്കുക പള്ളിയും പള്ളയും രണ്ട് രണ്ട് പള്ള എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ മലബാറിൽ രണ്ട് രണ്ട് വീക്ക്നെസാ എന്ന് പറഞ്ഞ മാതിരി ഈ തരത്തില് ഒരു സമുദായത്തെ കൊണ്ടുപോവാണ് വീണ്ടും സമുദായം സത്യത്തില് ഒരു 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 മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ ആയിസ് കളഞ്ഞത് ഈ ബാബറി മസ്ജിദിനുവേണ്ടി സംഭവിക്കുന്നത് എന്താണെന്നറിയോ അയോധ്യയിൽ ഈ ധനിപ്പൂര് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് അയോധ്യ അതിന് വലിയ സംഭാവനകളൊന്നും മുസ്ലിങ്ങൾ കൊടുക്കുന്നില്ല കാരണം എന്താന്ന് വെച്ചാൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ ക്ഷേത്രത്തിലും മുസ്ലിങ്ങൾക്ക് പോകാൻ നല്ല കച്ചവടം ഉണ്ടാവും അപ്പോ ബാബറി മസ്ജിദ് അല്ലല്ലോ അവിടെ വരുന്നത് അപ്പോൾ ബാബറി മസ്ജിദ് കൊടുക്കുന്ന പണം ഇയാളുടെ മോസ്കിന് വേണം അത് അങ്ങോട്ടാണ് അയച്ചു കിട്ടേണ്ടത് ഇസ്ലാമിക രാഷ്ട്രങ്ങളൊക്കെ ഇയാളെയാണ് സഹായിക്കേണ്ടതെന്നാണ് ഇയാൾ കരുതുന്നത് ഇതിന്റെ ഒരു ഒരു ചെറിയ അത് ചേർത്ത് പറഞ്ഞപ്പോഴാണ് ഈ ധനിപ്പൂരിലെ പള്ളി രണ്ടു തരം പ്രതിസന്ധി നേരിടുന്ന ഇടത്തര അവരുടെ പ്ലാൻ അനുസരിച്ച് സ്ഥലം ലഭ്യമായിട്ടില്ല അവിടെ രണ്ടൊരു സൊസൈറ്റി ആണല്ലോ ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ സൊസൈറ്റി എന്തോ ആണ് ഫൗണ്ടേഷൻ ആണ് അവർ ഏൽപ്പിച്ചിരിക്കുന്നത് അവർക്ക് ആവശ്യത്തിന് വഴിയില്ല ഭൂമി ലഭ്യമായിട്ടില്ല ആവശ്യത്തിന് രണ്ടാമത്തൊരു കാര്യം ആവശ്യത്തിന് പണവും ഇല്ല ഇയാള് മൂവായിരം കോടിയോ ഈ മുന്നൂറ് കോടിയൊക്കെ ഇറക്കുമതി ഈ കാശ് ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് മൊബിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കാശുകൊണ്ട് ഈ അയോധ്യയിലെ പ്രശ്നം പരിഹരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഇത് പിടികിട്ടി ഇയാക്ക് ജെയ്ഷെ മുഹമ്മദിന്റെ പൈസ കിട്ടാൻ ഇങ്ങനെ കിട്ടും കാരണം ഇന്ത്യക്കെതിരായി ഇന്ത്യക്കെതിരായിട്ടുള്ള ആഗോള അജണ്ടയാണല്ലോ ബാബരി സംഭവിക്കാൻ ഞാൻ നിന്നോട് ചേർത്ത് പറഞ്ഞപ്പോഴാണ് ഇത് വലിയ കാരണം ജെയ്ഷെ മുഹമ്മദിനകത്ത് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടാകുന്നു ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു സ്ഫോടനം ഉണ്ടാകുന്നു ഇത് പ്ലാൻ ചെയ്യുന്നത് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമാണ് ധാരാളം സ്ഫോടന വസ്തുക്കൾ എത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ഡിസംബർ മാസം വരുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് വലിയ രീതിയിൽ കലാപങ്ങളോ കുഴപ്പങ്ങളോ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ചില ഇസ്ലാമിക സംഘടനകൾ കരുതുന്നു അവരുടെ സ്ലീപ്പർ സെല്ലുകൾ അവരെ എല്ലായ്പോഴും സഹായിക്കാൻ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കപ്പെടുന്നു അത് ഇല്ലാതാക്കണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആ സോഫ്റ്റ് ആയിട്ടുള്ള സുഖേന്ദ്ര അധികാരിയുടെ പ്രസ്താവനയിൽ ഞാൻ ചില അപകടം നടക്കുന്നുണ്ട് അത് പാടില്ല എന്നല്ലേ സർ പറയേണ്ടത് എന്തിന് മുർഷിദാബാദിൽ ഇനി ഒരു ബാബരി മസ്ജിദ് പാടില്ല അവിടെ ആർക്കും പണിയാം പക്ഷെ ബാബറി എന്ന് പാടില്ലല്ലോ അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ബാബറി എന്ന് പേരിടാൻ പാടില്ല എന്ന് മാത്രമല്ല ഇനി ആവശ്യമില്ലാത്ത സ്ഥലത്ത് മാഷു പറഞ്ഞപ്പോ തോന്നുന്നു സുവേന്ദു അധികാരിക്ക് ഇതിന്റെ ഡയമൻഷൻ ശരിക്കും പിടികിട്ടിട്ടില്ല ഇതിന്റെ പോമ്പില് ജെയ്ഷെ മുഹമ്മദും ലഷ്കർ തൈബയും ഒക്കെയാണ് ഇനി കളിക്കുക മാത്രമല്ല ഇടതുപക്ഷ പ്രധാനപ്പെട്ട രണ്ട് ശക്തികൾ അപ്പുറത്ത് വേറെ കാണികളായി നോക്കി നിൽക്കുന്നുണ്ട് ഒന്ന് അപ്പുറത്ത് ബംഗ്ലാദേശ് ഉണ്ട് ഒന്ന് അതിർത്തി ഇത് രാജ്യത്തിന്റെ വരവള പ്രധാനമായ ക്രിട്ടിക്കൽ ഏരിയയിലാണ് മുർഷിദാബാദ് രണ്ടാമത്തെ ഒരു കാര്യം ബംഗാൾ രാഷ്ട്രീയത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികള് കാണികളായി നോക്കി നിൽക്കുന്നുണ്ട് ഒന്ന് കോൺഗ്രസ് ആണ് സി പി എം ആണ് ഈ രണ്ട് കൂട്ടുകരിൽ നിന്ന് നിലപാടെടുക്കുന്നതാണ് എടുക്കുന്നില്ലേ കാരണം എന്താ വെച്ചാൽ മമതാ ബാനർജിക്ക് നല്ലൊരു അടി കിട്ടിയല്ലോ ഉമയൂൺ കബീറിനെ കൊണ്ടു കടന്നു ഇത്രയും കാലം ഇപ്പൊ ഉമയൂൺ കബീറിനെ പുറത്താക്കേണ്ടി വന്നു നല്ല മനോഹരമായ പ്രസ്താവന ഇവർ നടത്തി കേട്ടോ ഈ പാർട്ടി ഒരു അരി അരി അരിച്ചാക്കാണെങ്കിൽ അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നു ഇയാളെ പുറത്താക്കിയപ്പോ മമതയുടെ സച്ചാൽ മമത തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു അരിച്ചാക്കാണെങ്കിൽ ഒരു മണി അരി ചീഞ്ഞു പോയാൽ ആ ചാക്കിലെ അരി മുഴുവൻ തകർന്നു പോകും അതുകൊണ്ട് എത്രയും വേഗം ഈ ചീഞ്ഞ അരിയെ നമ്മൾ നമ്മളെടുത്ത് പുറത്തു പറഞ്ഞു അരിചാക്ക് വേണേ എന്തായാലും ബംഗാൾ രാഷ്ട്രീയത്തിലെ ഈ മാറ്റത്തെ ബംഗാൾ രാഷ്ട്രീയത്തിലെ ഈ മാറ്റത്തെ ഈ ഒരു നിർണായകമായ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ മുർഷിദാബാദിന്റെ അതിർത്തി പ്രദേശത്ത് ബാബരി മസ്ജിദ് എന്ന പേരിൽ ഒരു പള്ളി ഉണ്ടാക്കാൻ ആഗോള പിന്തുണയോടുകൂടി ഉമയൂൺ കബീർ എന്ന നേതാവ് ഇപ്പൊ ടി ആകട്ടെ എന്താകട്ടെ ഒപ്പം അയാൾ പറയുന്ന ഈ പള്ളിയെ മുൻനിർത്തിയിട്ട് അയാൾ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നു ആഗോളമായി പണം പിരിക്കുന്നു എല്ലാവർക്കും ബിരിയാണി കൊടുക്കുന്നു മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഞാനൊരു സ്വന്തം പാർട്ടി ഉണ്ടാക്കുന്നു ആ പാർട്ടി ബംഗാളിലാകാൻ മത്സരിക്കാൻ പോകുന്നു എന്ന് കൂടിയാണ് പക്ഷേ ബംഗാളിലെ ഈ രാഷ്ട്രീയ സമവാക്യങ്ങൾക്കിടയിൽ വലിയ അപകടകാരിയായ ഒരു ശക്തി മറ്റൊരു ബംഗാൾ ഒവൈസി എന്ന് വിളിച്ചാൽ മതിയാവില്ല അതിനേക്കാൾ അപകടകാരിയായ ഒരു ും വെച്ചാൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു സ്ത്രീ ബ്രിഗേഡ് ബ്രിഗേഡില്ലേ വനിതാ ചാവർ ബ്രിഗേഡ് അതിന് ഇവിടെ ഓൾറെഡി ഒരു മേധാവി അപ്പോയിന്റ് ചെയ്തിരുന്നു അവരെയാണല്ലോ പിടിച്ചത് ആ ഡോക്ടർ ഷഹീൻ മുഹമ്മദ് എന്ന് പറയുന്ന സ്ത്രീ അതെ അപ്പോ ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യയെ തകർക്കാനായിട്ട് പല പരിപാടികൾ ഇടുന്നു അപ്പോ ഈ ബാബറി മസ്ജിദിന്റെ പിന്നിൽ അയാളുടെ കൈകളില്ല എന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും ചിലപ്പോൾ അതിനെ പറ്റിയൊരു ധാരണ മമതയ്ക്ക് അവിടുത്തെ ഇന്റലിജൻസിന്നൊക്കെ കിട്ടിയിട്ടായിരിക്കും ഇയാളെ പുറത്താക്കിയത് അല്ലെങ്കിൽ ഇയാളെ മേറ്റെടുത്ത് അവരിങ്ങനെ നടക്കേണ്ട രീതിയിലാണ് അവരുടെ അവരുടെ അവിടെ പ്രീണനയൊക്കെ കൊണ്ടുനടന്നു കൊണ്ടിരുന്നത് എന്തായാലും ഈ ബാബറി മസ്ജിദ് അവിടെ വരാൻ കേന്ദ്രം ഒരിക്കലും അനുവദിക്കരുത് അപേക്ഷ ഉടനെ ഇടപെടണം